പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് സ്നേക്ക് ബൈറ്റ്, പാമ്പ് കടിക്ക് ശേഷം നിർദ്ദേശിക്കുന്ന മെഡിക്കൽ ടെസ്റ്റുകളെ കുറിച്ച് പഠിക്കാം. മെഡിക്കൽ ടെസ്റ്റുകളെ കുറിച്ച് പറയുന്നതിന് മുമ്പായി പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, പാമ്പ് കടിയേറ്റാലുള്ള വിഷചികിത്സയ്ക്ക് ആന്റിവെനം ഇല്ലാതെ മറ്റൊരു ട്രീറ്റ്മെന്റ് ഇല്ല ലോകത്ത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്, പ്രാഥമികമായിട്ട് ചെയ്യാനുള്ളത്, ആ, പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം ഏറ്റവും അടുത്ത് ആന്റിവെനം ലഭ്യമാകുന്ന ഹോസ്പിറ്റലിലേക്ക് പേഷ്യൻസിനെ എത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ടെസ്റ്റുകളിലേക്ക് വരാം. ആ, പാമ്പുകടിയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ടെസ്റ്റുകളെ നമ്മൾ നോക്കുമ്പോൾ കൊയാഗുലേഷൻ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ടെസ്റ്റുകളാണ് അധികവും നിർദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബി ടി സി ടി ആണ്. നമുക്കറിയാം, ബി ടി സി ടി എന്നത് bleeding time and clotting time ടെസ്റ്റാണ്. നമ്മൾ സർജറിക്ക് മുമ്പും ആ, മറ്റു പല ആ, സന്ദർഭങ്ങളിലും ബി ടി സി ടി ലാബുകളിൽ ചെയ്യുന്ന ടെസ്റ്റാണ്. ഇതിൽ ബി ടി വെരി ഇമ്പോർട്ടന്റ് ആണ്. Twenty W B C T എന്ന് പറയുന്ന ടെസ്റ്റാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. അതായത് twenty minute whole blood clotting time എന്നാണ് അതിന്റെ അർത്ഥം. ഈ വൈപ്പർ പോലുള്ള പാമ്പാണ് കടിച്ചതെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്ന, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ടെസ്റ്റ് കൂടിയാണ് twenty W B C T എന്ന B T test. Twenty W B എന്ന് പറയുന്നത് തന്നെ ടെസ്റ്റ് തുടങ്ങി ഇരുപത് മിനിറ്റിനുള്ളിൽ ബ്ലഡ് ക്ലോട്ട് ആവുന്നില്ലെങ്കിൽ വൈപ്പറാണ് കടിച്ചത് എന്ന് നമുക്ക് സൂചന നൽകുന്ന കാര്യമാണ്. അതേപോലെ തന്നെ അതിനോടൊപ്പമുള്ള ഒരു ടെസ്റ്റാണ് സി ടി. നമുക്കറിയാം, ഈ വിഷസർപ്പങ്ങളാണ് കടിച്ചതെങ്കിൽ സി ടിയിലും വേരിയേഷൻ സംഭവിക്കും. അതായത് ക്ലോട്ടിംഗ് മെക്കാനിസത്തിലുണ്ടാവുന്ന പ്രോബ്ലം സി ടിയിൽ പ്രതിഫലിക്കും എന്നാണ് അർത്ഥം. അതും അപ്പോൾ ബി ടി സി ടി എന്ന് പറയുന്ന ഏറ്റവും സിമ്പിളായ ടെസ്റ്റ് പോലും സ്നേക്ക് ബൈറ്റിന് ഉപകാരപ്പെടുന്ന ടെസ്റ്റുകളാണ്. അടുത്ത ഒരു അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടെസ്റ്റാണ് P T T, prothrombin time. Coagulation പാത്വേയുമായി ബന്ധപ്പെട്ട തടസ്സമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് പി ടി ടി പോലെ സിമ്പിളായിട്ടുള്ള മറ്റൊരു ടെസ്റ്റ് ഇല്ല. അതേപോലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട്. ഈ വൈപ്പർ പോലുള്ള സ്നേക്കാണ് കടിച്ചതെങ്കിൽ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് നന്നേ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ പ്ലേറ്റ്ലെറ്റ് കൗണ്ടും പ്രിലിമിനറി ആയിട്ട് എടുക്കേണ്ടതുണ്ട്. അതേപോലെ മറ്റൊരു പ്രിലിമിനറി ടെസ്റ്റാണ് H B or H C T. അതിനൊരു പ്രധാനപ്പെട്ട യൂസ് ഹീമോലൈറ്റിക് അനീമിയ. പല സ്നേക്ക് ബൈറ്റിന് ശേഷവും ഹീമോ ബ്ലഡ് സെൽസ് റപ്ചറായിട്ട് ഹീമോഗ്ലോബിൻ പുറത്തു വന്നത് ഒരു ഹീമോലൈറ്റിക് അനീമിയ ജോണ്ടിസിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എച്ച് ബി എന്ന് പറയുന്ന ഇൻവെസ്റ്റിഗേഷൻ സഹായിക്കും. അതോടൊപ്പം ഡബ്ല്യു ബി സി കൗണ്ട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടെസ്റ്റാണ്. അതിന് ശേ ബോഡിയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് മോണിറ്ററൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡബ്ല്യു ബി സി കൗണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം നമ്മുടെ ബോഡി ഓർഗൻസിനെ വളരെ പെട്ടെന്ന് തന്നെ പല ഓർഗൻസിനെയും ഈ ടോക്സിൻ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ, മറ്റു ചില ടെസ്റ്റുകൾ കൂടെ ഫിസിഷ്യൻസ് നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യൂറിയ ക്രിയാറ്റിൻ എന്നിവയാണ്. യൂറിയ ക്രിയാറ്റിൻ നമുക്കറിയാം, വിഷം കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ടെസ്റ്റുകളാണ് യൂറിയ ക്രിയാറ്റിൻ. അതേപോലെ സിറം ഇലക്ട്രോലൈറ്റ്സ്.
ലിവർ, കിഡ്നി പോലുള്ള ഓർഗൻസിനെയും അതേപോലെ വാട്ടർ ഇംബാലൻസ് ഒക്കെ ആം, ഈ രോഗം എഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഇലക്ട്രോലൈറ്റ്സ് എന്ന് പറയുന്ന ടെസ്റ്റ് സഹായിക്കുന്നുണ്ട്. അതേപോലെ ഈ റസൽ വൈപ്പർ, അണലി പോലുള്ള രോ- ആം, ആ, പാമ്പാണ് കടിച്ചതെന്ന് കുറച്ചും കൂടെ ഒന്ന് ക്ലിയർ ആവുന്നതിന് വേണ്ടിയിട്ട് എൽ എഫ് ടി പോലുള്ള ടെസ്റ്റുകൾ പ്രിഫർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം യൂറിൻ ടെസ്റ്റുകളും നിർദ്ദേശിക്കാറുണ്ട്. കാരണം യൂറിനിലുള്ള ഏറ്റക്കുറച്ചിലുകൾ അത് കിഡ്നി പോലുള്ള ഓർഗൻസിനെ ബാധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന ചില ടെസ്റ്റുകളാണ്. യൂറിനിൽ പ്രോട്ടീൻ ഉണ്ടാവുക, ഹെമറ്റൂറിയ, അതേപോലെ യൂറിനിൽ കാസ്റ്റ് കാണുക, ഇതൊക്കെ തന്നെ സ്നേക്ക് ബൈറ്റിന് ശേഷം ആ, ഉണ്ടാവാൻ സാധ്യതയുള്ള ഘടകങ്ങളാണ്. അപ്പോൾ നമുക്ക് ഷോർട്ട് ചെയ്തിട്ട് ഇത് പറയാം. അപ്പോൾ നമുക്ക് ഷോർട്ട് ചെയ്തിട്ട് പറയാം, സ്നേക്കുമായിട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബബ്ലി മെഡിക്കൽ ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ, ഒന്ന് twenty W B C T എന്ന് പറയുന്ന ബി ടി എന്ന് പറയുന്ന test, P T I N R, അതേപോലെ തന്നെ platelet count, R F T, urine basic routine ടെസ്റ്റുകൾ, യൂറിൻ ഔട്ട് മോണിറ്ററിംഗ് ആണ് പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത്. പിന്നെ എൽ എഫ് ടി, അതേപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സ്. ഈ ടെസ്റ്റുകളാണ് സ്നേക്ക് ബൈറ്റിന് ശേഷം പ്രിലിമിനറി ആയിട്ട് ചെയ്യുന്ന എക്സാമിനേഷൻസ്. ഇതിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ട് നാലോ അഞ്ചോ ടൈപ്പ് ആ, വിഷമുള്ള പാമ്പുകളാണുള്ളത്. അതിൽ അണലി പോലുള്ള പാമ്പുകളെയും ആ, മൂർഖൻ ഉൾപ്പെടെയുള്ള ആ, സർപ്പഗണത്തിൽപ്പെടുന്ന പാമ്പുകളെയും വേർതിരിക്കേണ്ടതുണ്ട്. ഇത്തരം ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെഡിക്കൽ ടെസ്റ്റുകളും ഫിസിഷ്യന്റെ ഫിസിക്കൽ ഒബ്സർവേഷൻസ്, വൂണ്ടുമായിട്ട് ബന്ധപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ്, പ്രിലിമിനറി ട്രീറ്റ്മെൻറ്റ്, ഇതൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഏത് പാമ്പാണ് കടിച്ചത് എന്നുള്ള തിരിച്ചറിവിലേക്ക് മെഡിക്കൽ സയൻസ് എത്തുന്നത്. അതിനുശേഷം അതിനനുയോജ്യമായിട്ടുള്ള ആൻറ്റിവനമാണ് പേഷ്യൻസിന് നൽകുന്നത്. ഓക്കെ, മറ്റ് സ്യൂഡോ ചികിത്സകളിലേക്ക് പാമ്പ് കടിക്ക് ശേഷം ആ, ഒരാളും പോകാതിരിക്കുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.